ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇന്നും കണ്ണടയ്ക്കാൻ തുടങ്ങുമ്പോൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്, ഏത് ദൈവത്തിനെയാണ് ആശ്രയിക്കേണ്ടത്, ഏത് മനുഷ്യനെയാണ് ആശ്രയിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്, ആരാണ് എനിക്ക് തുണയായിട്ട് എന്നും കൂടെ ഉണ്ടാവുക എന്നൊക്കെയുള്ള ഒരു അനിശ്ചിതാവസ്ഥ, അരക്ഷിതാവസ്ഥ എന്നൊക്കെ പറയാം. കാര്യം മനുഷ്യരുടെ സ്വഭാവങ്ങളൊക്കെ മാറി മാറി വരികയല്ലേ. ഇന്നിപ്പോൾ സ്നേഹം കാണിക്കുമെങ്കിൽ നാളെ വെറുപ്പ്, മറ്റന്നാൾ ഉപേക്ഷ, അവഗണന, അങ്ങനെ പലതും മാറി മാറി വരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരാളെ ഇങ്ങനെ ആശ്രയിച്ചിരുന്നാൽ നമുക്കെന്നും ദുഃഖം ദുഃഖിക്കാനേ നിവർത്തിയുള്ളൂ. അപ്പോൾ എന്ത് പറഞ്ഞ് സമാധാനം കിട്ടും, കൃഷ്ണ രാമ എന്നൊക്കെ വിളിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് ബ്രഹ്മ കുമാരിമാരുടെ പ്രഭാഷണം കേൾക്കാറുണ്ട്. അപ്പോൾ അതിൽ ഷീബ സിസ്റ്ററിൻ്റെ പ്രസംഗ സംസാരം വളരെ ഇഷ്ടമാണ്. ആ അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് എനിക്കിന്ന് പ്രചോദനം നൽകിയത്. അമ്മ പറയുന്നു, നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ആരിൽ നിന്ന് എന്ത് കിട്ടും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ചുറ്റുമുള്ള ലോകം എന്ന് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കാതെ നമുക്കെന്ത് ഈ ലോകത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്നുള്ളത് നമ്മളൊരു വിഷൻ ഉണ്ടാക്കണം. നമ്മുടെ കയ്യിൽ ആ ആ പവർ നമുക്ക് തന്നെ കൊടുക്കണം. കാര്യം നമ്മുടെ ശരീരം, ആരോഗ്യം, മന മാനസിക നിലയൊക്കെ നമ്മൾ മെച്ചപ്പെടുത്തി നമുക്കെന്തെങ്കിലും ഈ ലോകത്തിന് കൊടുക്കാൻ നമ്മൾ വിചാരിക്കും പോലെയുള്ള ഒരു ലോകത്തിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ പ്രശ്നം തീർന്നു. പ്രശ്നം നമ്മുടെ കയ്യിലാണ് നമ്മുടെ ജീവിതം, അല്ല മറ്റുള്ളവരുടെ പോയി ഇരക്കേണ്ട കാര്യമില്ല. ഇന്ന ആൾ തെളിഞ്ഞാലേ നമുക്ക് സന്തോഷം വരും എന്നൊക്കെ കാത്തിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം എല്ലാം നമ്മൾ വിചാരിക്കുമ്പോഴാണ്. അപ്പം നമ്മുടെ ചുറ്റും നമുക്ക് വന്ന് പറ്റ നമുക്ക് ഉണ്ടാകുന്ന കർമ്മങ്ങളും നമ്മൾ ബുദ്ധിപൂർവ്വം തരണം ചെയ്യുക. കഷ്ടപ്പെടേണ്ട സ്ഥലത്ത് കഷ്ടപ്പെടുക, അത് കഴിഞ്ഞിട്ട് സന്തോഷിക്കുക, എല്ലാം നമ്മുടെ കയ്യിലാണ്. തടുക്കാൻ വയ്യാത്ത ചില കഷ്ടപ്പാടുകളും വിഷമങ്ങളൊക്കെ വരും. ജീവിതമാകുമ്പോൾ എപ്പോഴും സന്തോഷമായിരിക്കില്ല. അതൊക്കെ കണ്ട് എന്നാൽ നമ്മളെ ഉയർത്തി അതിൽ നിന്നൊക്കെ ഉയർത്തി നമ്മുടെ ആത്മാവിനെ രക്ഷിച്ച് നമ്മുടെ ഉള്ളിലൊരു പ്രകാശമൊക്കെ ഉണ്ടെന്ന് കരുതി ആ പ്രകാശം ചുറ്റുമുള്ളവയിലേക്കും, മനുഷ്യരിൽ മാത്രമല്ല പ്രകൃതിയിലേക്കും ഒക്കെ നോക്കിയാൽ നമുക്ക് അവിടെ നിന്നൊക്കെ സന്തോഷം കിട്ടും. സൂര്യനെ നോക്കാം, ചന്ദ്രനെ നോക്കാം, പൂക്കളെ നോക്കാം, പക്ഷികളെ നോക്കാം. അങ്ങനെ എവിടെ നിന്നെങ്കിലുമൊക്കെ സന്തോഷം സന്തോഷപ്പെടുത്തി വയ്ക്കുക മനസ്സിനെയും ശരീരത്തിനെയും ചുറ്റുപാടുകളെയും. അപ്പോൾ ചുറ്റുമുള്ള മനുഷ്യരെയും ഒക്കെ സ്നേഹിച്ച് അവരിലേക്കും ആ സന്തോഷമൊക്കെ സമാധാനമൊക്കെ അവരിലേക്കും പകരാൻ ശ്രമിക്കുക.
എന്നാണ് ആ അമ്മ പറഞ്ഞത്. പറഞ്ഞത് മനസ്സിലായി. അപ്പോൾ എന്താണ്, നമ്മുടെ നമ്മളാരും ഇന്ന ആളില്ലല്ലോ അല്ലോ അവ അവരെന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് വിഷമിക്കണ്ട. നമ്മുടെ കയ്യിൽ നമ്മുടെ ആത്മാവ് നമ്മുടെ ഉള്ളിലല്ലേ. അപ്പോൾ ആത്മാവിന് ഇന്നിപ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ നമുക്കൊന്ന് ഉറങ്ങാം. ഉറങ്ങിയിട്ട് നാളെ നല്ല, ഇന്നിപ്പോൾ ക്ഷീണിച്ച ശരീരമാണെങ്കിൽ നാളെ നമുക്ക് ക്ഷീ ഒരു പുത്തൻ ശരീരവുമായിട്ട് നമുക്ക് ഉണരാം. കൂട്ടത്തിലൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ ശരീരമെന്ന് പറയുന്നത് നശ്വരമാണ്. അത് മറ്റു ജീവികൾക്കുള്ളതുപോലെ നമുക്കും കിട്ടി അത് കൈ ഒരിക്കൽ നശിച്ചു പോകുന്നതാണ്. അപ്പോൾ അതിനെച്ചൊല്ലി വലിയ ആക്രാന്തമൊന്നും ഒന്നും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ശരീരവും നമ്മുടെ ആരോഗ്യത്തിനും അനുസരിച്ച് നമുക്ക് ജീവിക്കാം, നമ്മുടെ മനസ്സിനും അനുസരിച്ച്. അതിൽ കൂടുതലൊന്നും ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല. ബാക്കിയൊക്കെ നമ്മുടെ ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെയാണ്. സുഖദുഃഖങ്ങൾ വന്നു പോയിരിക്കും. എപ്പോഴും മനസ്സിനെ എപ്പോഴും ഉയർത്തി വയ്ക്കുക. കാര്യം നമ്മൾ ഒന്നുമല്ല ശരിക്കും, വന്നും പോയി വന്ന് ഒരു ആത്മാവാണെന്ന് വേണമെങ്കിൽ പറയാം. ആത്മാവ് ഈ ആത്മാവ് വേറൊരു ശരീരത്തിൽ ജനിക്കുമെന്നൊക്കെ പറയാം. ഏതായാലും സ്ഥിരമായിട്ടുള്ളൊരു ഒരു വസ്തുവല്ല നമ്മൾ ഈ ഭൂമിയിൽ. നമുക്ക് നമ്മുടെ ആയി ഉണ്ടെന്ന് പറയാൻ ഒരു ശരീരവും ഒരു ജീവനും മാത്രമേ ഉള്ളൂ. അത് പോയാൽ നമ്മളും പോയി.